ചേട്ടാ, ഇന്നിപ്പോ ബോച്ചെയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സർക്കാർ എന്താണ് ഈ നടപടിയിലൂടെ ഉദ്ദേശിക്കുന്നത്?
സർക്കാർ ഇങ്ങനെ കൂടെ കൂടെ അവർ ഭയങ്കര നിഷ്പക്ഷരാണെന്നും അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഭയങ്കര കടുത്ത തീരുമാനങ്ങളാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെയൊക്കെയുള്ള ഞരമ്പ് രോഗികളൊക്കെ പിടിക്കുമെന്നും അങ്ങനെയൊക്കെ അവർ കുറേയൊക്കെ കാണിക്കും.
ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെയല്ല
ഞരമ്പ് രോഗി ഒരെണ്ണം ഓഫീസിലുള്ളത് കൊണ്ടാണോ?
ഞരമ്പ് രോഗിയുള്ളത് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ അപ്പോഴും തിമിരമായിരിക്കും.
ഉം.
അദ്ദേഹത്തിനെ കാണുന്നതോ അദ്ദേഹം ആ ആ ഞരമ്പ് രോഗിയുടെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയേണ്ട കാര്യമില്ല.
ഉം, ഉം.
പല ഉദ്യോഗസ്ഥരും ഇപ്പോൾ നോർത്ത് ബ്ലോക്കിൽ അദ്ദേഹത്തിൻ്റെ മുറിയിലോട്ട് കയറാൻ തന്നെ നമ്മുടെ നമ്മളറിയുന്ന ഒരുപാട് സുഹൃത്തുക്കളായ ഉദ്യോഗസ്ഥർ നമുക്കുണ്ട്.
ഉം.
അവർക്കൊക്കെ പേടിയെന്നാണ് പറയുന്നത്.
ഉം.
ആ അതിനകത്ത് കയറാൻ തന്നെ സംസാരിക്കാൻ തന്നെ പേടി.
ആ.
കാര്യം നോട്ടത്തിൽ വരെ ഒരു വഷളൻ്റെ നോട്ടം ഉണ്ടെന്നാണ് പറയുന്നത്.
ആണോ? എന്തായാലും ബാ- ബാക്കി പറയൂ ചേട്ടാ.
അപ്പോൾ ഏതായാലും നാം പറഞ്ഞു വരുന്നത് ബോബി ചെമ്മണ്ണൂരിനെ വളഞ്ഞിട്ട് പിടിച്ചു.
ഉം. ഉം.
അതൊരു ഭയങ്കര നേട്ടമായിട്ട് ചിലപ്പോൾ ഇനി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച അതൊരു ഭയങ്കര നേട്ടമായിട്ടൊരു വൻ നേട്ടമായിട്ട് പറയാനുള്ള സാധ്യതയുണ്ടാവും.
ഉം.
പക്ഷേ ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോബി ചെമ്മണ്ണൂരിനെ പിടിക്കുന്നതിലൂടെ സർക്കാർ പിന്നെ ഈ ഇതേപോലെ ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ചതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ ഇവർ തയ്യാറാക്കി.
ഉം.
അന്നും ഇവർ പറഞ്ഞു സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരേ ഒരു പിന്നെ ആരാണ് ഒരേ ഒരു സർക്കാർ നമ്മളാണ്.
ഉം. ഉം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്ത്രീകളുടെ തൊഴിലിടത്തെ പ്രശ്നമല്ല, സ്ത്രീകൾക്ക് വേണ്ടി പറയുന്ന ഗവൺമെൻറ്റാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം.
ബോ
അപ്പൊ ചേട്ടാ, അതിൽ പല പ്രമുഖരുടെയും പേര് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
പല പ്രമുഖരുടെയും പേര് ഇപ്പം ഇന്നിപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു.
ഇതിപ്പോ പ്രമുഖനായ ഒരാളുടെ പേര് വന്നല്ലോ.
അതൊരു അതൊരു മൈലേജ്. അതൊന്ന് ബോബി ചെമ്മണ്ണൂരിന് രാഷ്ട്രീയമില്ല.
ഉം. ഉം.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ബോബി ചെമ്മണ്ണൂരിനുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു വേള ഭരിക്കുന്ന ഈ പാർട്ടിക്ക് ഡൊണേഷൻ കൊടുത്തിരുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്മൾ ആദ്യം പറഞ്ഞ വ്യക്തിയുടെ അടുത്തേക്ക് ഫോൺ ചെന്നേനെ, നമുക്ക് കുറച്ച് കാശൊക്കെ തന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് ഇനി നമ്മുടെ സംസ്ഥാന സമ്മേളനം വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് സമ്മേളനങ്ങൾ വരുന്നുണ്ട്, അതിലേക്ക് നമുക്ക് ആവശ്യങ്ങൾ പലതുമുണ്ട്, നമുക്ക് ചോദിക്കേണ്ടതാണ്, അല്ലെങ്കിൽ കിട്ടിയതാണ് എന്നൊരു വാക്കൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ, ആരെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി പറഞ്ഞിരുന്നെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ തീർച്ചയായിട്ടും ഈ ഈ അവരുടെ നീക്കം ബോബി ചെമ്മണ്ണൂരിനെ ഒരു നോട്ടീസ് അയച്ച് അവിടെ വന്ന് കീഴടങ്ങുക എന്നുള്ള ഒരു രീതിയിലേക്കെന്ന് പറഞ്ഞിട്ട് കീഴടങ്ങണം എന്ന രീതിയിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ വിചാരിച്ചു കീഴടങ്ങാം എന്നത്.
ഉം. ഇതും പൂഴ്ത്തി വെച്ചാണ്. ഉം. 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 അല്ലെങ്കിലും ആവശ്യങ്ങളുണ്ട്. ഉം. ഉം.
അങ്ങനെയാണ് ഇതിനെ കീഴടങ്ങുന്ന രീതിയിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ വളഞ്ഞിട്ട് പിടിക്കുകയാണ് ചെയ്തത്,
ഇതിപ്പോ അദ്ദേഹത്തിന്റെ കൽപ്പറ്റയിലുള്ള ആയിരം ഏക്കർ ആ റിസോർട്ടിൽ നിന്നാണ് പിടി പിടിച്ചിരിക്കുന്നത്.
പിടികൂടിയത്. വയനാട് വയനാട് തന്നെയുള്ള.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ പിടികൂടി എന്നുള്ളതൊരു വലിയ കാര്യമായി ഇനി കുറച്ചാളത്തേക്ക് ഒരു മൈലേജായിട്ട് പറയുമെങ്കിലും പിടികൂട പിടികൂടപ്പെട്ട് കഴിഞ്ഞിട്ട് ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ മേൽ നടപടികൾ എന്തൊക്കെയായിരിക്കും, സർക്കാരും മറ്റ് മറ്റ് കാര്യങ്ങളൊക്കെയാണെന്നുള്ള ഇനി നമുക്ക് ആകാംക്ഷയുള്ള കാര്യം.
അതെ, അതൊരു പ്രധാന ചോദ്യമാണ്.
കാര്യം പിടിച്ചു, ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം ആ ബോബി ചെമ്മണ്ണൂരിനെ അവിടെ നിന്ന് യാത്രാ മധ്യേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കും.
ഉം.
ഇന്നിപ്പോൾ എറണാകുളത്ത് ഇവിടെ കൊണ്ടുവരും, നോർത്ത് സ്റ്റേഷനിൽ കൊണ്ടുവരും, അവിടെയാണ് കേസ് പോയിരിക്കുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര ഹൈപ്പായി ഇന്ന് മൊത്തത്തിൽ അതൊരു വാർത്തയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നമ്മളോട് പല വ്യക്തികളും സംസാരിച്ചില്ലെന്ന് പറഞ്ഞു, ഇതെല്ലാം ഇപ്പോഴുള്ള പല സമകാലിക വിഷയങ്ങളെയും മാറ്റി വഴിതെറ്റി വിടാനുള്ള ഒരു മറ്റൊരു അടവ് കൂടെയാണ്.
ഉം.
കാര്യം കഴിഞ്ഞ ദിവസം പോലീസിനുണ്ടായ ഏറ്റവും വലിയ ലോക അമളിയായിരുന്നു അൻവറിനെ വളഞ്ഞിട്ട് പിടിച്ചത്.
ഉം, അതെ, പിടിച്ചത്.
അപ്പോൾ അൻവറിനെ വളഞ്ഞിട്ട് പിടിച്ചത് മുതൽ ഇനി ഇപ്പോൾ ഇപ്പോൾ കുറച്ചു മുമ്പ് വന്നൊരു വാർത്ത, I C Balakrishnan Wayanad എം എൽ എ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, അദ്ദേഹം അറസ്റ്റാവും, എം ഡി അപ്പച്ചൻ എന്ന ജില്ല ഡി സി സി പ്രസിഡന്റ് അറസ്റ്റിലാവും എന്നൊക്കെ. അതിപ്പോൾ പോലീസിന് മനസ്സിലായി. ഈ വളഞ്ഞിട്ട് പിടുത്തം എന്നൊക്കെ പറയുന്നത് പഠിക്കാതെ ചെയ്ത് ആകെ നാറിയിരിക്കുക.
ഉം.
അതുകൊണ്ട് ഇനി ഈ കേസിൽ എന്താണ് ഇപ്പോൾ ആത്മഹത്യക്കുറിപ്പ് കിട്ടി, അതവർക്ക് പഠിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അവരിത് പഠിച്ചിട്ടേ ഇനി I C ബാലകൃഷ്ണൻ പഠിക്കാനെടുക്കുന്നത്.
ഉം. ഈ പഠിക്കാൻ എത്ര നാൾ എടുക്കുമെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ പോലെ ഫോൺ വിളികളൊക്കെ ചെല്ലാനുള്ളൊരു സമയം കൂടെയാണ് അതിനിടയ്ക്ക്.
ഉം.
അത് ചില കച്ചവടങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ആ ഒരു കച്ചവടം എല്ലാം ഒത്തീർപ്പാണല്ലോ, എല്ലാം കച്ചവടമാണല്ലോ.
ഓരോ കച്ചവടങ്ങളുടെ ഒത്തുതീർപ്പ് എത്തണം. ആ, അതെ
ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത ആറ് വർഷങ്ങളാണ് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. മാപ്പ് പറയാൻ അത് നമ്മൾ ആ വശത്തെക്കുറിച്ച് സംസാരിക്കും. അറസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്, അറസ്റ്റ് ചെയ്യേണ്ടതാണ്, അതിൽ യാതൊരു തർക്കവുമില്ല.
അതെ അതെ, അതിൽ തർക്കമൊന്നുമില്ല. ഇനി ഒരിക്കലും ഒരാൾക്ക് നേരെ ഇങ്ങനെ പറയരുത്.
ലോക ആ ഒരു ലോക വഷളനെ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ആ നടപടിയെ ഒരു വശത്തൂടെ ശ്ലാ നമ്മൾ ശ്ലാഘിക്കുന്നു, നല്ലതാണെന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ പറയുമ്പോൾ ഈ വശവും കൂടെ നമ്മൾ സംസാരിക്കണം.
അതെ,
അപ്പോൾ I C ബാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിൽ ഇനി ആലോചിച്ച് തീരുമാനിക്കണമെന്ന് പറയുന്നതിൽ അതിനിപ്പോൾ എന്തായി തീരുമെന്ന് അറിയില്ല. പക്ഷേ രാഷ്ട്രീയ നേട്ടം ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സി പി എം അത് രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റും. പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
സി പി എമ്മിനെ പോലെ ഒരു പാർട്ടി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാത്ത ഒരു കാര്യത്തിന് ഇറങ്ങില്ലല്ലോ.
ഇല്ല, ഇപ്പൊ തന്നെ പെരിയ കേസിൽ അവർ അവർ കാണിച്ച അഹങ്കാരം, അവർ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തത് കാര്യം അവർക്ക് എല്ലാ വശത്തും ആളുണ്ടല്ലോ.
ഉം.
ഒരു പാർട്ടിക്ക് നിയമോപദേശം നൽകാനൊക്കെ നൂറ് ഭാഗത്തു നിന്ന് ആളുണ്ടല്ലോ.
ഉം.
പ്രത്യേകിച്ച് ഭരിക്കുകയോട് ചെയ്യല്ലേ, പത്ത് വർഷം ആവാറായി.
ഉം.
ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇനി പഠിക്കാനുണ്ടെന്ന് വെച്ചാൽ പഠിക്കാൻ ഇനി ഒന്നും കാണത്തില്ല.
ഉം. ഉം.
നിയമവശങ്ങളെക്കുറിച്ചായാലും രക്ഷപ്പെടാനുള്ളതായാലും ഏത് കേസായാലും.
ഉം. അതെ
അപ്പോൾ അതുകൊണ്ട് അത് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാല് പേരെ ഇന്ന് പെരിയ കേസിൽ വിട്ട ഇന്നിപ്പോൾ നോക്കിക്കോ, അഹങ്കാരത്തോടെയുള്ള പല പ്രതികരണങ്ങളും ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പെരിയ കേസിലെ നാല് പേരുടെ ആ അഹങ്കാരം മുറ്റി നിൽക്കുന്ന കണ്ണൂർ തന്നെയുള്ള പല സഖാക്കളുടെയും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയും പല നേതാക്കളുടെയും അഹ ആ ആ അഹങ്കാരം മുറ്റി നിൽക്കുന്ന വർത്തമാനം തികച്ചു വരും.
അതെ, ഉറപ്പായിട്ടും. ആ കേസ് അതെ. ഉം. സൈബർ സഖാക്കൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു സമയമാണ്.
അതായത് ഈ അഹങ്കാരം മുറ്റി നിൽക്കുന്ന വർത്തമാനമാണ് സമൂഹ സമൂഹം ഈ പറയുന്ന പാർട്ടിയെ മാറ്റി നിർത്തുന്നത് എന്നുള്ളത് ഇവർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല.
അവരിനി മനസ്സിലാക്കില്ല ചേട്ടാ, അതൊരിക്കലും അവര് സാധിക്കുന്ന തോന്നൂല.
കാര്യം ആ അതായത് അതായത് നമ്മുടെ സമൂഹത്തിലെ പല പ്രമുഖ വ്യക്തികളും പറയുന്നത് പോലെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പല നേതാക്കളും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പല നേതാക്കളും പല മറ്റ് നേതാക്കളെയും മ്ലേച്ഛമായ പറഞ്ഞ രീതിയിൽ ഏത് പാർട്ടിയിലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസ്സിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ബി ജെ പിയിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറയുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെ ടി പി എ മുതൽ ഇപ്പോൾ കൊല്ലത്ത് എം പി ആയിരിക്കുന്ന പ്രേമചന്ദ്രനെ, ഒരു സഭാ നേതാവിനെ വരെയൊക്കെ നമ്മളാരും ഡിക്ഷണറിയിൽ പോലും മലയാള നിഘണ്ടുവിലില്ലാത്ത വാചകങ്ങളാണ്, നമ്മളിതുവരെ കേട്ടിട്ട് പോലില്ലാത്ത വാചകങ്ങളാണ്. അപ്പോൾ ഇതിലിപ്പോൾ നാം പറഞ്ഞു തുടങ്ങിയെടുത്ത് തന്നെ നമ്മൾ പോകുന്നു. ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പറയാനും ചോദിക്കാനും കുറച്ച് കാശുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ലോകവഷളനാണ്, അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ വേറെ നീക്കുപോക്കുകൾക്ക് സാധ്യതയില്ല, അല്ലെങ്കിൽ നീക്കുപോക്കുകൾ നടത്താത്ത തരത്തിൽ അദ്ദേഹത്തിന് ആരെയും രാഷ്ട്രീയ ബന്ധമൊക്കെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ അറസ്റ്റ് പോയതെന്നൊക്കെ മനസ്സിലാക്കാൻ ഇവിടുത്തെ ഏത് സാധാരണക്കാരനും മനസ്സിലാകും. ഇതൊരു മൈലേജിൻ്റെ ഭാഗമാണ്. കാര്യം സ്ത്രീ പരാമർശം, സ്ത്രീ വിരുദ്ധതയൊക്കെ ഹൈക്കോടതി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ മുതൽ ഏറ്റവും അടുത്ത സുഹൃത്തിന് പോലും ബോഡി ഷെയ്മിങ്ങിൻ്റെ വർത്തമാനം പാടില്ല, അത് തെറ്റാണെന്നൊരു കോടതി വിധി കൂടെ വന്നിരിക്കുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് അടിപടല പൂട്ടണ നിയമങ്ങൾ, ജാമ്യമില്ലാ വകുപ്പുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്.
ഉം. ജാമ്യമില്ലാ വകുപ്പാണ്.
പിന്നെ അതൊക്കെ ഇനി നമുക്ക് കണ്ടറിയാം.
കാര്യം ഇതൊരു ഇതൊരു
പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹമൊക്കെ രക്ഷപ്പെട്ടു പോരാ, ഊരിപ്പോരാനുള്ള സകല സാധ്യതകളും ഉണ്ടല്ലോ ചേട്ടാ.
അതൊക്കെ നിയമ നമ്മുടെ നമ്മുടെ നിയമത്തിന് ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ടല്ലോ, അതിൽ കൂടെയൊക്കെ
അതെ, ഇതിപ്പോ ഒരു പ്രഹസനം പോലെ അവർക്ക് വേണ്ടി ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു മൈലേജിന് വേണ്ടിയിട്ട് ആ ഒരു വഴി തിരിച്ചു വിടാനായിട്ട്, അതല്ലാതെ മറ്റൊരു അല്ലെങ്കിൽ അവർ ഇത്ര പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കുവോ?
ഇത് പലതും വഴിതിരിച്ച് ആ മൈലേജ് വഴിതിരിച്ച് വിടാൻ പല പല വിഷയങ്ങളുണ്ട്, പല പല രാഷ്ട്രീയ അതാണ് അതാണ് പറഞ്ഞത്.
അതൊന്നുമില്ല.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ്. ബൈ പൊളിറ്റിക്കലി ഉള്ള തീരുമാനങ്ങൾ പരാജയം, പലതും പരാജയമാണ്. ഇപ്പോൾ ഇത് കുറച്ച് ജനശ്രദ്ധ കിട്ടാനും സമകാലികമായി സാമൂഹികമായി നിൽക്കുന്ന പല വിഷയങ്ങളും വഴിതിരിച്ച് പോകാനും വേണ്ടിയിട്ടുള്ള കാര്യം ഇവർ മാധ്യമങ്ങൾ നിരന്തരം കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ്റെ പത്രസമ്മേളനത്തിൽ പെരിയ കേസിലെ വിധിയെ നിങ്ങൾ ഭയങ്കരമായി സംസാരിച്ചു, അത് കഴിഞ്ഞ ദിവസം മറ്റേ കണ്ണൂരത്തെ ഒരു കുട്ടിയെ ആർ എസ് എസ്സുകാരെ കൊല ചെയ്ത അത് നിങ്ങൾ പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഒരു ബാലിശമായ കുറേ അത്തരം കാര്യങ്ങളും ചർച്ചയിലേക്കൊക്കെ വന്നു പോകുന്നുണ്ട്.
അതെ
ഏതായാലും ബോബി ചെമ്മണ്ണൂർ സർക്കാരിന് ഒരു ചെറിയ ജീവൻ ഡോണെന്ന് അവർ കരുതിക്കൊണ്ടാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ മറ്റു വശങ്ങൾ എങ്ങനെയൊക്കെ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ.